നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ചുഴലി മുസ്ലിയാർ ഒരു കാര്യം പറഞ്ഞത്. ഒരു കാരണവശാലും ഖുദ്സ് അത് Hamas ഇൻ്റെ കയ്യിൽ കിട്ടരുത്, ഇറാന്റെ കയ്യിൽ കിട്ടരുത്, അവസാനത്തെ ഫലസ്തീനിലെ മുസ്ലിം മരിച്ചു വീണാൽ പോലും ഇവർക്ക് കിട്ടരുത് എന്ന് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിലാണ് പ്രസംഗിച്ചത്. അദ്ദേഹത്തെ ശരിവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അബദ്ധമല്ല, അദ്ദേഹം പറഞ്ഞതാണ് ശരി, ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകേണ്ടത്, അത് തിരുത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചില അനുയായികളും പിന്നീട് രംഗത്തെത്തി. എന്തായാലും നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു വാർത്തയുണ്ട്. ആ കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. അതായത് ഇന്നലെ ജുമുഅ നമസ്കാരം നടക്കുന്നതിനിടയിൽ മസ്ജിദുൽ അക്സയിൽ ജുമുഅ നമസ്കരിക്കാൻ വന്ന ആളുകൾക്കെതിരെ israel സൈനികർ ജലപീരങ്കി ഉപയോഗിച്ച് ആക്രമിച്ചു. ജുമുഅ നമസ്കരിക്കാൻ വന്ന ആളുകളാണ്. നിങ്ങൾ പറഞ്ഞത് ജൂതൻ കയറി കളിക്കട്ടെ, ജൂതൻ കളിച്ചാലും കുഴപ്പമില്ല എന്നാണ്. ജൂതൻ നന്നായി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആ പറഞ്ഞ കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് വന്ന കാര്യമാണ്. നിങ്ങളുടെ അനുയായികളും നിങ്ങളുടെ നേതാക്കളുമൊക്കെ നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞ് സാമൂഹിക മാധ്യമങ്ങളിൽ പിന്നീട് ഉറഞ്ഞു തുള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ പടച്ച തമ്പുരാനോട് നമസ്കാര ശേഷവും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും അത്തരത്തിൽ തന്നെയായിരിക്കും. നിങ്ങളുടെ ശരികൾക്ക് വേണ്ടി തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കണമല്ലോ. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അതായത് അവിടെ നമസ്കരിക്കാൻ വേണ്ടി ചെന്ന ആളുകൾക്ക് പോലും രക്ഷയില്ല. ഇത് ഇന്നും ഇന്നലെയും മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമല്ല. കുറച്ച് കാലങ്ങളായി അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഫലസ്തീനിൽ നടക്കുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഉമ്മമാരെയും അതുപോലെ തന്നെ പിഞ്ചുമക്കളെയും അതുപോലെ പ്രായമായവരെയും ഏത് തരക്കാരാണെങ്കിലും ശരി അവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുന്ന സാഹചര്യം. വർഷങ്ങളായി അവർ തടവറയിലാണ്. പത്തൊമ്പതിനായിരത്തോളം ഫലസ്തീനിലെ സാധാരണക്കാരെയാണ് കൊണ്ടുപോയി തടവറയിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവരുടെ മോചനത്തിന് കൂടി വേണ്ടിയാണ് Hamas ഇൻ്റെ പോരാളികൾ ഇവിടെ ഇസ്രായേലുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുമായി വിലപേശുന്നതിന് വേണ്ടിയാണ് പല ഇസ്രായേലി സൈനികരെയും ഇവർ ബന്ദിയാക്കി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിലെ സാധാരണക്കാരെയും ഒക്കെ ബന്ദികളാക്കി വെച്ചുകൊണ്ട് വിലപേശിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ഉമ്മമാരുടെയും പെങ്ങന്മാരുടെയും മോചനത്തിനു വേണ്ടിയാണ്. ഇതൊന്നും മനസ്സിലാക്കിയിട്ടാണോ മനസ്സിലാക്കാതെയാണോ അതോ ചുഴലിക്ക് ബോധമില്ലാതെയാണോ എന്നറിയില്ല. ചുഴലിയുടെ അനുയായികളും ചുഴലിയുമൊക്കെ ഉറഞ്ഞു തുള്ളുന്നു, Hamas ഇൻ്റെ കയ്യിൽ ഒരിക്കലും ഖുദ്സ് കിട്ടാൻ പാടില്ല, ജൂതൻ കയറി കളിക്കട്ടെ എന്ന്. എന്തായാലും ജൂതൻ നന്നായി കളിക്കുന്നുണ്ട്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ഒരു മൗലവി ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ബാങ്കിൻ്റെ ശബ്ദം അത് നിശ്ചലമാവുകയാണ്.
ഒരു israel സൈനികൻ ആ പള്ളിക്കകത്തേക്കൊരു ബോംബെറിയുകയാണ്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കണ്ടതാണ്. ഇതൊക്കെ കണ്ടിട്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടും അറിഞ്ഞിട്ടും ചുഴലിക്കും ചുഴലിയുടെ അനുയായികൾക്കും ഇത്തരത്തിലൊക്കെ പ്രസംഗിക്കാൻ തോന്നുന്നുണ്ടല്ലോ. എന്തായാലും നിങ്ങളൊരു സംഭവം തന്നെയാണ്. എന്തായാലും നിങ്ങൾക്കത്ര സന്തോഷകരമല്ലാത്ത ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് നിങ്ങൾ പറഞ്ഞത് ജൂതൻ കയറി കളിക്കട്ടെ എന്നാണ്. അത്ര നല്ല രീതിയിൽ മനസമാധാനത്തോടു കൂടി ജൂതന് കളിക്കാൻ കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ കാണുമ്പോൾ മാത്രം ഇവർക്ക് കൈതരിക്കുന്ന ഒരു സൂക്കേട് അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറച്ച് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണത്. എന്നാൽ Hamas ഇൻ്റെ പോരാളികൾക്ക് മുന്നിൽ ഇവിടെ israel സൈനികരുടെ മുട്ടിടിക്കുന്ന വാർത്ത അതും നമ്മളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് തിരിച്ചടികൾ ഇവിടെ israel സൈനികർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ മുൻ പ്രതിരോധ വകുപ്പ് തലവൻ പോലും പറഞ്ഞു നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും സീരിയൽ ബോംബിംഗ് എന്നാണ് വിശേഷിപ്പിച്ചത് ഹിന്ദുസ്ഥാൻ ടൈംസ് ആ ആക്രമണത്തെ. എട്ടോളം വരുന്ന ആക്രമണങ്ങൾ ഇന്ന് നടന്ന സംഭവമാണ്. എട്ടോളം വരുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള നടത്തി, സീരിയൽ ബോംബിംഗ് ആണ് നടത്തിയത്. ഒരുപാട് സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ജനവാസ മേഖലകളിലും ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായി. അതുപോലെ തന്നെ സിറിയയിൽ നിന്നും റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നു. Gaza യിൽ ഇവിടെ Hamas ഇന്റെ പോരാളികളുമായി നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ israel ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സിറിയയുടെ ഭാഗത്തു നിന്നുമൊക്കെ ആക്രമണങ്ങൾ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഒരു ഭാഗത്ത് സജ്ജമായി തന്നെ നിൽക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇറാൻ രംഗപ്രവേശം നടത്താനുള്ള സാധ്യതയാണ്. എന്തായാലും ചുഴലി മൗലവി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. കാര്യങ്ങൾ ഏറെക്കുറെ അവസാനിക്കാൻ പോവുകയാണ്. israel ആയുധം വെച്ച് കീഴടങ്ങാൻ പോവുകയാണ്. ഇസ്രായേലിന് മുന്നോട്ട് പോയാൽ പരാജയമാണ് ഇനി കിട്ടാൻ പോകുന്നത് എന്ന നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്കതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെയൊക്കെ പ്രസംഗിച്ചത്. അല്ലെങ്കിൽ എവിടെയാണ് തൂക്കമെന്ന് നോക്കി മാത്രമേ നിങ്ങളൊക്കെ വാതുറക്കുകയുള്ളൂ. നമുക്ക് നിങ്ങളെയൊക്കെ കുറിച്ച് നല്ല ധാരണയുണ്ട്. എന്തായാലും ഈജിപ്തിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ കാര്യങ്ങൾ ഏറെക്കുറെ Hamas പറഞ്ഞ വഴിക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തൽ, അതിനുശേഷം ബന്ദിമോചനം, അതിനുശേഷം അധിനിവേശക്കാർ, അതായത് ഇസ്രായേലിൻ്റെ സൈന്യം ഇവിടെ ഫലസ്തീനിൽ നിന്നും അവർ പിന്മാറണം, പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പാടില്ല. ഫലസ്തീനികൾ കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന അവരുടെ സ്വാതന്ത്ര്യം, അത് നടക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ചുഴലിക്കും ചുഴലിയുടെ അനുയായികൾക്കും ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ആരാണ് കയറി കളിക്കേണ്ടത്, ആർക്കാണ് ഖുദ്സ് കിട്ടേണ്ടത് എന്നുകൂടെ, അല്ലെങ്കിൽ വേറെ പുതിയതായി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ ഞാൻ കാതോർത്തിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല, നിങ്ങൾ ചിന്തിച്ച പോലെയല്ല, നിങ്ങൾ പ്രസംഗിച്ച പോലെയല്ല, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചുമല്ല കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് താൽക്കാലികം മാത്രമാണ്. ശാശ്വതമായിട്ടുള്ള വിജയം, ലോകരാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ അത് Phalastine ഇലെ സാധാരണക്കാർക്കാണ്, Hamas ഇനാണ്. തീർച്ചയായും നിങ്ങളെ ഒന്നും ഇവിടെ ആരും വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല. ഇനിയും ആവശ്യമില്ലാതെ വാ തുറന്ന് വഷളാവാൻ നിൽക്കരുത് എന്ന ഒരു അപേക്ഷ എനിക്ക് നിങ്ങളോടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ അനുയായികളോടും.